കട്ടപ്പന ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭയിലെ മുപ്പത്തിനാല് വാർഡുകളിലെയും വയോജനങ്ങൾക്ക് വേണ്ടിയായാണ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Vice chairman advocate K J Benny അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ രാ- നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തുമൊക്കെ ജീവിതശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, നിരവധിയായ രോഗങ്ങൾ, അത് പ്രഷറായിട്ടും അല്ലെങ്കിൽ മറ്റ് പ്രമേഹമായിട്ടും കൊളസ്ട്രോളായിട്ടും അങ്ങനെ പല രൂപത്തിൽ ഉള്ള രോഗങ്ങൾ നമ്മൾ അലട്ടുന്നില്ലാത്ത പുതുതലമുറയിലെ ആളുകൾ പോലും അത്തരം രോഗങ്ങൾ അലട്ടുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം. അതിനൊക്കെ ശരിയായ രൂപത്തിലുള്ള പരിചരണമോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ മാറ്റം വരുത്താതെ പോകുന്നതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണക്രമത്തിലെ പാളിച്ച കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വ്യായാമത്തിൻ്റെ കുറവ് കൊണ്ടോ ഒക്കെയാണ് ഇത്തരം രോഗങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് നമ്മൾ ആരോഗ്യമുള്ള കേരളം, ആരോഗ്യമുള്ള നാട് എന്ന സങ്കല്പത്തിൽ ഊന്നിക്കൊണ്ടാണ് ആരോഗ്യമുള്ള തലമുറ. ഇപ്പോൾ പ്രായമായ ആളുകൾക്കാണെങ്കിലും അവരുടെ ആരോഗ്യം കാത്തു പരിരക്ഷിച്ച് അവരും പഴയ കാലങ്ങളിൽ, നമുക്കറിയാം, പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ച് ഏറെ രോഗങ്ങൾ കുറവാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, കൗൺസിലർമാരായ സോണിയ ജെ ബി, പ്രശാന്ത് രാജു, തങ്കച്ചൻ പുരയിടം, സജിമോൾ ഷാജി, ഷെജി തങ്കച്ചൻ, ധന്യ അനിൽ, രജിത രമേശ്, കുടുംബശ്രീ ചെയർപേഴ്സൺമാരായ രത്നമ്മ സുരേന്ദ്രൻ, ഷൈനി ജിജി തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിന് ഡോക്ടർ സന്ദീപ് കരുൺ, കൃഷ്ണപ്രിയ എന്നിവർ നേതൃത്വം നൽകി.